Hello guys, welcome back to our channel.
അപ്പൊ നമ്മൾ ഇന്ന് പോവാൻ പോണത് Thrissur ഉള്ള Chavakkad Farm villa നമ്മൾ പോവാൻ പോണത്. അപ്പൊ ഞങ്ങൾ ഇന്നലെ Thrissur പൂരത്തിന് പോയപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ട്രിപ്പ് പോകണ്ടെന്ന്. അപ്പൊ അതാണ് ഫാമിലിയോട്ട് പോണത്. അപ്പൊ ഞങ്ങൾ ട്രിപ്പായിട്ട് പോണേ. അപ്പൊ നമ്മുടെ ആന്റിയും ചിച്ചും അവരുടെ പപ്പയും മമ്മിയൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ പിള്ളേരുകളെല്ലാം ഈ വണ്ടി തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ ഈ കായൽ കണ്ടപ്പോൾ എൻ്റെ നാടായ കൊടുങ്ങല്ലൂരിനെ ഓർമ്മ വന്നു എനിക്ക്. അങ്ങനെ ഞങ്ങളിതേ ഫാമിലിയുടെ മുന്നിലെത്തി ഇതേ വണ്ടി പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് പോകാൻ പോവാണേ. ഇതാ ഇത് ഫാമിലിയുടെ ഫ്രണ്ട് വശമാണ്. നല്ല ഭംഗിയിൽ പച്ചപ്പ് കലർന്ന് നിൽക്കുന്നൊരു എൻട്രൻസ് കേട്ടോ. ഇതാ ഇവിടെ നല്ല ഭംഗിയിൽ ഒരുക്കിയിരിക്കുന്ന ഒരു ബോർഡുണ്ട്. അതുപോലെ നല്ലൊരു പൂന്തോട്ടം പോലെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് തന്നെയാണ് ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റ് ഒരാൾക്ക് 200 രൂപ. കുട്ടികൾക്ക് അതിൻ്റെ ഹൈറ്റ് നോക്കിയിട്ട് അവർക്കും 200 രൂപ തന്നെയാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ കാണുന്നത് ഒട്ടകത്തിനെയാണ്. അപ്പോൾ അതിന് തീറ്റ കൊടുത്തോണ്ടിരിക്കുക കേട്ടോ അവർ.
നീ അല്ലെങ്കിൽ നിന്നെ പിടിച്ച് തല്ലു. കിച്ചു, എന്നാ ഒട്ടകത്തിന് കൊടുക്ക്, ഒട്ടകത്തിന് കൊടുക്ക്.
ഇതെന്താ? ഇതാർക്കാ?
ഇത് കുതിരക്ക് കൊടുക്കാൻ.
കളയല്ലേ, കൊടുക്ക് കൊടുക്ക്. കളയല്ല, പേടിക്കണ്ട.
കൊടുക്ക് കൊടുക്ക്.
ഫാനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഒരു കുതിരയും കൂടി ഉണ്ട് ഇതിന്റെ ഉള്ളില്.
ആ കൊടുക്ക്.
കൊടുക്ക് കൊടുക്ക് കൊടുത്ത്.
ആ നല്ല ഭംഗിയിലാട്ടോ അവരവിടെ ഒരുക്കിയിരിക്കുന്നതൊക്കെ. ഇതൊരു കുളമാണ്. അതിൻ്റെ അപ്പുറത്ത് കണ്ട കുഞ്ഞു വീടുകൾ. ഇത് കണ്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു മരങ്ങളെന്താ പുകയണേന്ന്. പിന്നെയാണ് മനസ്സിലായത് അത് വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്യണതാണ്. ഈ ചൂടല്ലേ, അപ്പോൾ ആ ചൂടൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളം സ്പ്രേ ചെയ്യണതാട്ടോ അത്. പിന്നെ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ മൃഗങ്ങളെയും ജീവികളെയൊക്കെ നമുക്ക് മേത്ത് വെക്കാനും കയ്യിലെടുക്കാനും ഒക്കെ തരും കേട്ടോ അവർ. അത് നമുക്കൊരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്.
ഒന്നും ചെയ്യില്ല, ഇരിക്കണ എന്റെ മേത്ത് വെക്കണ
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
ഒന്നും ചെയ്യില്ല.
അവിടേക്ക് ചാടി കയറി.
കണ്ടില്ലേ?
അങ്ങനെ മടി. പിന്നെ നമുക്ക് ഈ മീനിനൊക്കെ തീറ്റ കൊടുക്കാം കേട്ടോ. കൈയൊക്കെ നല്ല കഴുകിയിട്ട് വേണം മീനിനെ ഇട്ട് കൊടുക്കാനായിട്ട്.
കടിക്കില്ലേ, വെച്ചോ.
Mummy.
കേറല്ലേ, വെള്ളാവും.
അത് ഇട്ട് കൊടുക്കുക. പാവല്ലേ, വിശക്കുന്നു വിശക്കുന്നു.
അങ്ങനെ അവിടെയുള്ള ഓരോന്നിനും നമുക്ക് ചുറ്റി നടന്ന് കാണാം കേട്ടോ.
ആടിന് കൊടുത്തോ, ആടിന്. പോപ്കോണാണ്. കയ്യിൽ ഇങ്ങനെ വെച്ചാ മതി. കയ്യിൽ വെക്ക്, കയ്യിൽ വെക്ക്.
പാവത്. എന്താണ് പരിപാടി?
നോക്ക് കുഞ്ഞാടുമ്പോ.
കുഞ്ഞാട്.
സിങ്കോട്ട് എന്നാണ് ഇതിൻ്റെ പേര്. അവിടെ ഒരു മഞ്ഞ ബോർഡിൽ ഇവരുടെ പേരുകളും പ്രത്യേകതകളും രാജ്യമൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇത് ടർക്കി ഡർബാ ഗോട്ട്.
അല്ലല്ലേ, കൊഴുപ്പ് കൊണ്ട് നിറഞ്ഞ വലിയ വാലുള്ളതിന്, കൊഴുപ്പ് കൊണ്ട് നിറഞ്ഞിട്ടാണ് ആ വാല് കണ്ട.
ആ ഹാ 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 ശരി.
നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത പൂന്തോട്ടമൊക്കെ അവിടെ ഉണ്ട്.
ഇതിന് കൊടുക്കണേ ആൻഡ്രിയ.
നാല് കൊമ്പുള്ള ആട്
നാല് കൊമ്പുള്ള ആടാ.
ചേട്ടാ, അതിന് കൊടുത്തോ.
കണ്ടാ,
അതിനെന്തോ വയ്യാതിരിക്കും.
വയ്യാണ്ടിരിക്കും.
നാല് കൊമ്പ്.
നാല് കൊമ്പുള്ള ആട്, ജേക്കബ് ഷീപ്പ്.
ജേക്കബ്.
ഈ ആട്ടങ്ങളെയും പട്ടികളൊക്കെ ഇങ്ങനെ തലയിൽ ഇങ്ങനെ കടിക്കും, മാന്തി അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഹലോ ഹലോ, പിണങ്ങി നിൽക്കണം, അത് ഉറക്കം വരില്ല. അമ്മു
ഇത് പന്നിയാണേ.
ഡിസൈൻ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ആ
ഇത് പൊക്കം കുറഞ്ഞ ഒരിനം കുതിരകളാണ് കേട്ടോ. പിന്നെ കുതിരപ്പുറത്ത് കയറിയിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കയറി ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ ഇവിടെ.
മേമ ഫോട്ടോ വീഡിയോ മാത്രം എടുക്കണുള്ളേ.
അത് കേറും.
റിച്ചു ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. വേഗം എടുത്തോ.
അയ്യോ റിറ്റു,
അല്ല,
റിറ്റു നോക്കിയേ.
താറാവിനെയൊക്കെ നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇവിടെ.
താറാവിനൊരു കുഞ്ഞു വീടും കുഞ്ഞു താറാവ്.
കോൾഡ്.
ഇവിടെ ഒരു വണ്ടിയുണ്ട്. Miniature horse, call duck.
ആമാ
ആ വണ്ടി ആ കുതിരയുടെ കേട്ടോ. ഇതാ കറുത്ത താറാവ്, ബ്ലാക്ക് ഡക്ക്. ഇത് തലയിൽ തൊപ്പിയുള്ള താറാവ്.
ഇതെന്താ? ഇവര് ജർമ്മനിക്കാരാട്ടോ, ജർമ്മനിക്കാര്.
പിന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ടൊരു പാർക്ക് ഉണ്ട് കേട്ടോ അവിടെ. കളറുള്ള സിൽക്കി കോഴികളും പിന്നെ താറാവിൻ്റെ കുഞ്ഞുങ്ങളൊക്കെയാട്ടോ ഇവിടെ ഉള്ളത്. പലതരം മുയലുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്.
മൊയല് തോളത്തിട്ട് അങ്ങനെയാണ് എടുത്തതാ.
പലതരം പൂച്ചകളാണ് കേട്ടോ ഈ കൂടുകളിലൊക്കെ ഉള്ളത്. പേർഷ്യൻ കാറ്റ്,
മിനി ചെറിയ കങ്കാരു.
ആമയാണേ.
ഫോട്ടോ
പൂച്ചേനെ കയ്യിലെടുത്തിട്ടുണ്ട് കേട്ടോ അടൂടു.
എടുത്തു.
നാണം വന്നോടൂടൂന്.
നോക്കടേ.
ആ ആ അടിപൊളി കേട്ടോ.
അമ്മ, ഇതാണ് ഞാൻ മറ്റേ.
അച്ഛാ.
റിച്ചു, റിച്ചു.
തല തല തല.
പേടിക്കണ്ട.
അയ്യോ സാറേ.
ഡൂഡു, ഡൂഡുവിന്റെ കഴുത്തിലെടുത്തേ. ഡൂഡുവിന് ഇഷ്ടായിട്ടില്ല.
പേടി വരുന്നില്ല.
നല്ല ഒറിജിനൽ പാമ്പിനെ ഇങ്ങനെ കഴുത്തിലിട്ട് നിൽക്കുക, എന്ത് രസാലേ, അടിപൊളിയാ.
ഒരാഗ്രഹമായിരുന്നു ഇത്.
എട്ടുകാലി. ഇതൊരു തവളയാണ്. പിന്നെ ഇതാ ഒരു തേള്. Mexican black king snake, ഹിയോങ് ഹോങ് Europe എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഭാഷയൊന്നുമല്ല, അവരുടെ ഭാഷയിലുള്ള പേരുകൾ അതൊക്കെ. ആഫ്രിക്കൻ ബോൾ പൈത്തൺ അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ പാമ്പിൻ്റെ പേരാണ് എഴുതി വെച്ചേക്കണേ. പിന്നെ ഇതെന്തോ അങ്ങനെ ഓരോന്നിൻ്റെയും പേരുകൾ സഹിതം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് പാമ്പിനെ നമുക്ക് കഴുത്തിലിടാൻ തരുന്നത്. പിന്നെ അത് കണ്ടോ, അത് ടൈനി മൈസ്, ചെറിയ എലികളാണത്, കുഞ്ഞെലികൾ. ഇത് വേറെ വെള്ള എലികൾ, ഇത് വേറൊരു പാമ്പ്. യുണൈറ്റഡ് സദേൺ ന്യൂജെറിയോ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്. പിന്നെ അടിയിൽ ഇതേ ഓന്ത് വർഗ്ഗങ്ങൾ, പലതരം ഓന്ത് വർഗ്ഗങ്ങൾ. ദേ ഇവർ ഭയങ്കര ഉറക്കക്കാരാട്ടോ. പർപ്പിൾ സ്റ്റാർലിംഗ്, അമേരിക്കക്കാരാട്ടോ അവർ. നേരത്തെ തൊപ്പിയുള്ള താറാവിനെ കണ്ടില്ലേ, അതായത് തൊപ്പിയുള്ള കോഴി.
ആ.
ഇവർ ഓസ്ട്രേലിയക്കാരാ. ഓരോന്നിൻ്റെയും പേര് നോക്കി നിന്ന് കാണാൻ ഒരുപാടുണ്ട്. ഇവിടെ ദാ വിവിധ തരം പ്രാവുകളാട്ടോ.
കുറുപ്രാവേ നീ ഇണവരാറാ.
ഇതെന്ത്? ആ ഒരു വെറൈറ്റി പ്രാവ്.
ഇത് വേറെ കിളിയാട്ടോ ഗൈസ്, വേറെ കിളിയാണ്. ഒന്നും കാണുന്നില്ല. കണ്ട വലിയത്.
ഇവരെ ആദ്യമായിട്ട് കാണാം കേട്ടോ ഞങ്ങൾ.
ഇതെന്തോ?
ഓന്ത്.
Iguana, iguana, iguana origin.
ഇഗ്വാനാണ് ഓന്തുകള്.
ഇലകളും പച്ചക്കറികളുമാണ് ആ പ്രധാന ആഹാരം. മികച്ച നീന്തലുകാരാണ് ഇവർ. ഇതാണ് ഇഗ്വാന.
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 ഇഗ്വാന. അത് നമുക്ക് കോഴികൾ കാണാം.
അസീൽ സിൽവർ
സെബറേറ്റ് ബാറ്റാൻ.
എന്റെ ദൈവമേ, വായിക്കൊള്ളില്ല.
ഇതാ.
അതെന്താന്ന് അറിയത്തില്ല, അവിടെ ഇതില്ല.
അറിയത്തില്ലേ?
ഫ്രിസിൽ.
ഫിസിൽ.
ഇതെന്താന്ന് അറിയത്തില്ല.
ഇതെന്താണെന്നറിയത്തില്ല.
അടിയില് തട്ടിലൊക്കെ.
ഇത്
Japanese bantam.
Japanese bantam.
വേണ്ട.
ഇത് മലേഷ്യൻ.
മളയ.
Malaysian Serama.
ഇത്.
Serama.
ഇതെന്തുവാ?
Crested Polish cap. Silky കോഴി.
ഇത്
ഇതാ.
Brahma, Brahma, Brahma.
ഇട്ടു കൈ.
ദേ, അടിയിലൊക്കെ.
ആ ഉണ്ട്, എടുക്കട്ടെ.
Golden Sebright bantam.
golden.
ദേ മുകളിലൊക്കെ മോളിൽ.
Colombian.
മണ്ണെടുപ്പിക്കല്ലേ?
അതെന്താന്ന് അറിയത്തില്ല.
അറിയില്ല.
ഒരു പ്രത്യേക തരം കോഴി.
ഇതാ.
Colombian Brahma, Colombian Brahma.
Paris.
I, കൂടെ വന്നവരൊന്നും കാണില്ലല്ലോ.
അവർ ഒറിജിൻ സൗത്ത് അമേരിക്ക. ലോകത്തിലെ ഏറ്റവും ചെറിയ കുരങ്ങ് ഇതാണ്. തൊടരുത്, കടിക്കും.
ലോകത്തിലെ ഏറ്റവും ചെറിയ കുരങ്ങ് വർഗം. എടാ, ഒന്നും കൂടെ നോക്ക്, മുഖം ഒന്ന് കാണിക്ക്.
സൗത്ത് ആഫ്രിക്കക്കാരാണ് കേട്ടോ ഇവര്.
ലോകത്തിലെ
ബ്ലാക്ക് സ്ക്വിരൽ കംബോഡിയക്കാരാണ്. Blue and gold macaw അമേരിക്കക്കാരാണ് കേട്ടോ.
blue and gold macaw, America.
ഭയങ്കര ശബ്ദമാണ്, ചെവി പൊട്ടി പോകണ്ട അതിൻ്റെ അടുത്ത് നിന്നിട്ട്.
ഭയങ്കര.
ഫിൻലൈസൻ സ്ക്വിരൽ കംബോഡിയക്കാരാണ്.
എടുക്കാനായിട്ട് എനിക്ക് സമയം തരണ്ടേ നിങ്ങള്?
ഇവരിവിടെ ഇരിപ്പായി. ചിച്ചുവിനെ കണ്ട പേടിച്ചിട്ട് ഷാളും കൊണ്ട് പൊതിഞ്ഞിട്ടാണ് കിളിക്ക് തീറ്റ കൊടുക്കണേ. എത്ര കിളിയാ കയ്യിൽ വന്നിരിക്കണേ. ഇതൊക്കെ നല്ല രസമുള്ള എക്സ്പീരിയൻസ് ആയിട്ട് തോന്നിട്ടോ. റിറ്റുവിൻ്റെ കയ്യിൽ കിളിയൊന്നും വന്നിരിക്കണില്ല കേട്ടോ. കിളികൾക്കൊക്കെ വയറ് നിറഞ്ഞിട്ടത് കണ്ട എത്തിപ്പിടിച്ചിട്ടൊക്കെയാ തിന്നണേ.
പൊക്കി കൊടുക്ക്, പൊക്കി കൊടുക്ക്, പൊക്കി കൊടുക്ക്. ഒട്ടകപ്പക്ഷി ഏറ്റവും വലിയ പക്ഷി, ഏറ്റവും വലിയ മുട്ടയിടുന്ന പക്ഷി, ഏറ്റവും വേഗത്തിൽ ഓടുന്ന പക്ഷി, ഏറ്റവും വലിയ കണ്ണുള്ള പക്ഷി, കാലുകളിൽ 2 നഖം മാത്രം.
ആമസോൺ പാരറ്റ്. ഇതാ ഇവർ ഓസ്ട്രേലിയക്കാരാണേ.
നല്ല ഭംഗിയില്ലേ കളർ വീടുകളൊക്കെ കൊടുത്തിട്ട്.
കേട്ടോ ചെയ്യാ, ഇതൊക്കെ ഡെസേർട്ടിലാണ്.
മീർക്കറ്റ് രണ്ട് കാലിൽ ഉയർന്നു നിൽക്കാൻ പറ്റും. കീരിയുടെ വർഗത്തിൽപ്പെട്ടതാണ്. സൗത്ത് ആഫ്രിക്കക്കാരാണ്, വരണ്ട ഭൂപ്രദേശത്തുള്ളവർ.
മമ്മി കൈ എത്ര?
ദാ ഈ വരുന്ന ആൾക്കാരെയൊക്കെ ഞങ്ങൾ മൈസൂർ സൂല് കണ്ടിട്ടുണ്ട് കേട്ടോ.
ഇതിനെന്തോ ഒരു പേര് പറയും, ഞാൻ പേര് മറന്നു. ഇതിന് എന്തോ ഒരു പേര് പറയും, എന്താണെന്നറിയത്തില്ല.
ഇതാ ഇവിടെ വീണ്ടും തൊപ്പിക്കാർ. അപ്പം ഞാൻ എഡിറ്റ് ചെയ്യാൻ വീഡിയോസ് എടുത്തു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഇടയിൽ മിസ്സായി പോയ ഒരാളെ ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ആ Farm villa എഴുതി വെച്ചെടുത്ത് കണ്ടില്ലേ, ഒരു മെക്കാവ് ഇരിക്കുന്നത്. സംസാരിക്കുമ്പോൾ ഹലോ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഹലോ എന്ന് പറയുന്ന വീഡിയോ ഞാൻ ഷോർട്സ് ആക്കി ഇടാം കേട്ടോ. ഇത് വാലിന് നല്ല നീളമുള്ള ഒരു കുഞ്ഞു കിളി. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ ഉറങ്ങുമായിരുന്ന ഈ കങ്കാരു കുഞ്ഞുങ്ങളൊക്കെ ദേ ഇപ്പം എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട് കേട്ടോ.
എന്തിനു പേടിയാടോ? അച്ചോ കുഞ്ഞാടി മേ പേടിയുണ്ടോ?
ടുഡു.
അപ്പം ഞങ്ങൾ ഫാം വില്ലേന്ന് ഇറങ്ങി ഇനി അടുത്തത് ബീച്ചിലേക്കാണ് പോണത്. അത് അടുത്ത വീഡിയോ ആയിട്ട് വരും കേട്ടോ.
വെള്ളം അതിന്റെ പുറകിലുണ്ട്, കാറിന്റെ പുറകില്.
അതുപോലെ ഫാം വില്ലയിലെ പാർക്കിൽ കളിക്കുന്നത് വേറൊരു വീഡിയോ.
അപ്പൊ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെറിയ
ഇനി അടുത്ത വീഡിയോയിൽ കാണാൻ ബൈ.
ബൈ ബൈ.